നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുള്ള പദ്ധതിയുമായി ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരൻ മുഹമ്മദ് ജാസിമുദ്ദീൻ റഹ്മാനി. മൂന്നാഴ്ച മുമ്പാണ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ബംഗ്ലാദേശ് സർക്കാർ റഹ്മാനിയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്. കാലാകാലങ്ങളായി ഭീകരവാദത്തിന്റെ പേരിൽ ബംഗ്ലാദേശ് ജയിലിൽ കഴിയുകയായിരുന്നു റഹ്മാനി. ഇന്ത്യക്കെതിരെ നീങ്ങാൻ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ഇസ്ലാമിക് ഭീകരരുടെ സഹായവും Ansarullah Bangla team A B T നേതാവായ റഹ്മാനി തേടിയിട്ടുണ്ട്. അൽ ഖ്വയ്ദ ഭീകര സംഘടനയുടെ പിന്തുണക്കാരനായ റഹ്മാനി ഖാലിസ്ഥാനികളുടെ സഹായത്തോടെ ഇന്ത്യയെ തകർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ റഹ്മാനി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോടും ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഇന്ത്യയിൽ നിന്ന് വിടുതൽ നേടാൻ പശ്ചിമ ബംഗാളിന്റെ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് റഹ്മാനി. റഹ്മാനി അത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കണമെങ്കിൽ റഹ്മാനിയോട് റഹ്മാനിയോട് എത്രമാത്രം അടുപ്പമാണ് മമതാ ബാനർജി അടക്കം പശ്ചിമ ബംഗാളിലെ ഭരണകൂടത്തിന് എന്ന് ഊഹിക്കേണ്ടിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലടക്കം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളിൽ ഇവർക്കുള്ള പങ്കും ഇന്ത്യ സംശയിക്കുന്നുണ്ട്. ഇന്ത്യയിൽ കലാപം സൃഷ്ടിക്കാനും ഭാരതത്തിലെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനും ആഹ്വാനം ചെയ്തുള്ള ഇയാളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. സിക്കിം പോലെയോ ഭൂട്ടാനെ പോലെയോ അല്ല ബംഗ്ലാദേശ്, ഞാൻ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് റഹ്മാനി തന്റെ വീഡിയോയിൽ പറയുന്നത്. പതിനെട്ട് കോടി മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിർത്തി അടയ്ക്കാൻ ഞങ്ങൾ ചൈനയോട് ആവശ്യപ്പെടും. അതോടൊപ്പം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏഴു സംസ്ഥാനങ്ങളോടും കലാപത്തിൽ ചേരാൻ ഇസ്ലാമിക മതമൗലികവാദികൾ ആവശ്യപ്പെടും. കാശ്മീരിൽ ഒരു സ്വാതന്ത്ര്യ സമരം തുടങ്ങാൻ ഞങ്ങൾ ആവശ്യപ്പെടുമെന്നാണ് റഹ്മാനിയുടെ ഭീഷണി. ജനകീയ സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നാലെ വമ്പൻ ആക്രമണമാണ് ബംഗ്ലാദേശിൽ ഹൈന്ദവർക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേർക്ക് നേരെ തെരുവുകളിൽ ആക്രമണം ആക്രമണമുണ്ടായി. ഹിന്ദുക്കൾ ഹിന്ദുക്കളായ സ്ത്രീകൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെ പോലും മതമൗലികവാദികൾ, ഇസ്ലാമിക ഭീകരന്മാർ ആക്രമണം നടത്തി. നിരവധി ഹൈന്ദവർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ബംഗ്ലാദേശിൽ വന്നിരുന്നു. അതായത് ബംഗ്ലാദേശിന്റെ പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നുള്ള ഒരു നിർദ്ദേശം വരുന്നു. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള, അതായത് സർക്കാരിൽ ഉന്നത പദവിയിൽ വഹിക്കുന്ന ഹൈന്ദവരായിട്ടുള്ള ഹിന്ദു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുടെ മുഴുവൻ വിശദാംശങ്ങളും ശേഖരിക്കുകയാണ് ബംഗ്ലാദേശ് സർക്കാർ. അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന്, അവരെ ആ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുന്നതിനടക്കമുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നു. ഹൈന്ദവരായിട്ടുള്ള ഹിന്ദു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ നിർബന്ധിച്ച് ജോലിയിൽ നിന്നും പറഞ്ഞു വിടുന്നു. അങ്ങനെ ന്യൂനപക്ഷ പീഡനമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹൈന്ദവ ഹൈന്ദവ വംശഹത്യക്കുള്ള ആഹ്വാനമാണ് ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരന്മാർ കഴിഞ്ഞ ദിവസം നടത്തിയത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഭാരതത്തിന്റെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനായി റഹ്മാനിയെ പോലെയുള്ള ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരന്മാർ ശ്രമിക്കുന്നത്. ജമ്മു കശ്മീരിൽ വലിയ കലാപത്തിന് ശ്രമം നടത്തുന്നു. അതുപോലെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ഗൗരവത്തോടു കൂടിയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിലെ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച ശേഷം അവിടെ നടക്കുന്നത് ഭീകര ഭരണമാണ് എന്ന് നേരത്തെ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതുമാത്രവുമല്ല, ബംഗ്ലാദേശിന്റെ വിഷയങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇടപെടുകയും ചെയ്തു. എന്നാൽ പുതിയ ഭരണകൂടം, ആ ഭരണകൂടം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറപ്പ് നൽകിയതാണ്, ബംഗ്ലാദേശിൽ ഇനി ഒരൊറ്റ ഹൈന്ദവർ പോലും ആക്രമിക്കപ്പെടില്ല, ഹിന്ദുക്കൾക്ക് അവിടെ ഭയ ഭയക്കാതെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാകും, അതിർത്തിയിൽ ഒരു പ്രശ്നവും ബംഗ്ലാദേശിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് കൃത്യമായ ഉറപ്പ് മുഹമ്മദ് യൂനിസ് അടക്കം ഇന്ത്യക്ക് നൽകിയതാണ്. ആ ഉറപ്പ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ചില തൽപര കക്ഷികൾ ലംഘിക്കുന്നതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ഭരണകൂടം ഇടപെടേണ്ടി വരും. ഇന്ത്യയുടെ ആക്രമണം ചിലപ്പോൾ ബംഗ്ലാദേശിന് താങ്ങാനാകുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ചൈനയെയും ഇന്ത്യയുടെ ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങളെയും കൂട്ടുപിടിച്ച് ഒരു ആക്രമണമാണ് അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമാണ് ബംഗ്ലാദേശ് ചിന്തിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ മാലിദ്വീപിനെ കൂട്ടുപിടിച്ചിരുന്ന കൂട്ടുപിടിച്ച് ചൈന ആ പ്രദേശത്ത് ഇന്ത്യക്കെതിരെ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ബംഗ്ലാദേശിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളിൽ അസ്ഥിരത സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ചൈന ശ്രമിക്കുന്നത്. ചൈനയുടെ തന്ത്രങ്ങളിൽ ബംഗ്ലാദേശ് വീണിരിക്കുന്നു. ബംഗ്ലാദേശിലെ ചില രാഷ്ട്രീയ സംഘടനകൾ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾക്കെതിരെയുള്ള ശക്തമായ നടപടികൾക്കാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണം ചിലപ്പോൾ ബംഗ്ലാദേശിന് താങ്ങാനാകുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ചൈനയെയും ഇന്ത്യയുടെ ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങളെയും കൂട്ടുപിടിച്ച് ഒരു ആക്രമണമാണ് അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമാണ് ബംഗ്ലാദേശ് ചിന്തിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ മാലിദ്വീപിനെ കൂട്ടുപിടിച്ചിരുന്ന കൂട്ടുപിടിച്ച് ചൈന ആ പ്രദേശത്ത് ഇന്ത്യക്കെതിരെ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ബംഗ്ലാദേശിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളിൽ അസ്ഥിരത സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ചൈന ശ്രമിക്കുന്നത്. ചൈനയുടെ തന്ത്രങ്ങളിൽ ബംഗ്ലാദേശ് വീണിരിക്കുന്നു. ബംഗ്ലാദേശിലെ ചില രാഷ്ട്രീയ സംഘടനകൾ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾക്കെതിരെയുള്ള ശക്തമായ നടപടികൾക്കാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ആഹ്വാനങ്ങളെ ഇന്ത്യ ഗൗരവത്തോട് തന്നെയാണ് കാണുന്നത്.